നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. സമീപകാലങ്ങളിലായി സ്കൂളുകളിൽ മതസ്പർദ്ധത വളർത്താനുള്ള പരിശ്രമത്തിലാണ് സംഘപരിവാർ. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഇതിനോടകം തന്നെ പല സംസ്ഥാനങ്ങളിലെ സ്കൂളുകളിലും സംഘപരിവാർ ഭീഷണി മുഴക്കുന്നത് പതിവായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ അസമിൽ നിന്നും പുറത്തുവരുന്നത്. അസമിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള സ്കൂളുകൾക്കെതിരെ സംഘപരിവാർ ഭീഷണി മുഴക്കിയതായാണ് ആ വാർത്ത. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ യേശുവിന്റെ പ്രതിമകൾ സ്ഥാപിച്ചതിന്റെ പേരിൽ സ്കൂൾ അധികൃതർക്കെതിരെ ബി ജെ പി നേതാക്കൾ ഭീഷണിയുമായി രംഗത്തെത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് മതപരമായ ചിഹ്നങ്ങളും വേഷവിധാനങ്ങളും പൂർണ്ണമായി നീക്കം ചെയ്തില്ലെങ്കിൽ ഇതുവരെ നേരിട്ട രീതിയിൽ ആയിരിക്കില്ല തങ്ങളുടെ പ്രതികരണമെന്നാണ് ബി ജെ പിയുടെ ഭീഷണി. മാത്രമല്ല, അധികൃതർക്ക് അന്ത്യശാസനം നൽകിക്കൊണ്ട് സ്കൂളുകളുടെ മതിലുകളിൽ സംഘപരിവാർ പോസ്റ്ററുകളും പതിപ്പിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ വിദ്വേഷം രൂപപ്പെടുത്താനുള്ള നടപടികളാണ് സ്കൂൾ അധികൃതർ നടത്തുന്നതെന്നും ഇതിനു പിന്നിൽ ഹിന്ദു ഇതര സംഘടനകളാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് സംഘപരിവാറിന്റെ വാദം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മതസ്ഥാപനമാക്കി മാറ്റുന്ന നീക്കം അവസാനിപ്പിക്കണമെന്നും പോസ്റ്ററുകളിൽ പറയുന്നു. അതേസമയം സമാനമായ രീതിയിൽ ഗുവാഹത്തിയിലെ Don Bosco School, Saint Mary's School എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മതിലുകളിലും സംഘപരിവാർ ക്രിസ്ത്യൻ വിരുദ്ധ പോസ്റ്ററുകൾ പതിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു ന്യൂനപക്ഷമാണ്. നമ്മുടെ ആത്മാവും ദൗത്യവും ഉപയോഗിച്ച് സമൂഹത്തെ സേവിക്കുക എന്ന ദൗത്യം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ആർക്കു വേണ്ടിയും ഞങ്ങൾ പ്രവർത്തിക്കുന്നില്ല. ഒന്നിനും വേണ്ടി ആരെയും പ്രേരിപ്പിക്കുന്നുമില്ല. തുറന്ന പുസ്തകം പോലെയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് എന്നാണ് സംഘപരിവാറിന്റെ ഭീഷണി പോസ്റ്ററിന് Don Bosco Institution Provincial Father Sebastian Mathew മറുപടി നൽകിയിരിക്കുന്നത്. ഡിബ്രുഗഡിലെ Don Bosco High School Lichubari, Carmel School Jorhat എന്നിവയുടെ അതിർത്തി ഭിത്തികളിലും ഇതേ രീതിയിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഏതാനും മാസങ്ങളായി ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള സ്കൂളുകൾക്കെതിരെ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ സംഘപരിവാർ അഴിച്ചുവിടുന്നുണ്ട്. ഇപ്പോഴും അതേ സമീപനമാണ് സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. ഇതിനൊരു തടയിടാൻ സാധിച്ചില്ലെങ്കിൽ സ്കൂളുകളിലും അക്രമ സംഭവങ്ങൾ ഉടലെടുക്കും എന്നത് തീർച്ച.